ഇന്ന് നമുക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 2 സവാള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ജിഞ്ചർ ഗാർലിക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 3/4 കിലോ പാവയ്ക്ക എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും സാധനമാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിന് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇതിലിടണം. ഈ എണ്ണ തിളച്ചപ്പോൾ ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ഇടുക. കടുക് ഇട്ടതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇടിച്ച് ചതച്ച് വെച്ചേക്കുന്നത് നമുക്ക് ഇട്ട് ഇളക്കണം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം ബ്രൗൺ കളർ ആവണം. ബ്രൗൺ കളർ നല്ലോണം വേവിക്കണം. അത് ബ്രൗൺ കളർ ആയ ശേഷം നമുക്ക് സവാളയും പച്ചമുളകും ഇട്ടിളക്കണം. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ചതച്ച് വെച്ചത് നമ്മൾ ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നിങ്ങൾ പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഉള്ളിയിട്ട് അത് നല്ലോണം ബ്രൗൺ കളർ ആയതിനു ശേഷമേ വെളുത്തുള്ളി പേസ്റ്റ് ഒഴിക്കാവൂ. കാരണം ഇത് പെട്ടെന്ന് അടുക്കി കയറി പിടിക്കും. ഞാൻ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് ഇളക്കി വെക്കുക. ഇളക്കി വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരും. അതുപോലെ ഉപ്പ് ഇട്ട് ഉള്ളിയുടെ മേളിൽ ഉപ്പിട്ട് ഇളക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേവും. ചെറുതായിട്ട് അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു അര ടീസ്പൂണാണ്, അര ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ചെറിയ കളറിന് വേണ്ടിയാണ്, എരിവൊന്നുമില്ല. കഴിവ് നിങ്ങൾ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുക. സാധാ ചൂട് കൂടിയ എരിവ് കൂടിയ മുളക് പൊടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നെഞ്ചരിച്ചിലും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകും. കാശ്മീരി മുളക് പൊടി സാധാരണ ഉപയോഗിക്കുക, എരിവ് കുറവാണ്, നല്ല കളറും കിട്ടും. പിന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല ഉള്ളി നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്ക് പാവയ്ക്ക തട്ടിയിടണം. പാവയ്ക്ക മെഴുക്കുവരട്ടി ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക പാത്രത്തിൽ തട്ടിയിട്ട് ഇളക്കി ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു, അല്ലെങ്കിൽ അത് അടുക്കി കയറി പിടിക്കും. എന്നിട്ട് മൂടി വെച്ചിട്ട് ശകലം നേരം ഒന്ന് വേവിക്കണം. ഞാൻ ഇതുപോലെ 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ വേവിച്ചെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പം നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ശരിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്ക്. എന്തെങ്കിലും വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അന്നേരം നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ ശരിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി.